അപ്പോൾ ഇവളിനി തനിച്ചാവരുത്. അപ്പോൾ ഇവക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തമായിട്ടൊരു വീടുണ്ടെങ്കിൽ, ഇവക്കൊരു അടച്ചുറപ്പുള്ളൊരു വീടാണെന്നുണ്ടെങ്കിൽ ഇവക്കതിൽ കയറി ഒരു ദിവസം അന്തി ഉറങ്ങിയിട്ടാണെങ്കിൽ ഇവക്ക് സുഖമായിട്ട് നിൽക്കാം. ഞാൻ ഉള്ളത് കൊണ്ട് ഇവളിപ്പോൾ ഓക്കെയാണ്.
എത്രയും മാത്രം പരീക്ഷിക്കാൻ ആ കുട്ടി എന്ത് തെറ്റാ ചെയ്തല്ലേ, അങ്ങനെ നമുക്ക് ചിന്തിച്ചു പോകും നമ്മൾ. പിന്നെ ഒരുപാട് ആത്മാർത്ഥത്തോടെ സ്നേഹിക്കുന്ന ഒരു ജോഡിനെ ഒരുപാട് കാലമൊന്നും പടച്ചോന് ഭൂമിയിൽ അങ്ങനെ വച്ചേക്കൂല, അങ്ങനെ തോന്നുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കണ്ടതുണ്ട്. എന്തായാലും നമുക്ക് ശ്രുതിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഈ വീഡിയോ കണ്ടോക്കി.
എന്തായാലും ചേർത്ത് പിടിച്ച് ഇവളെ കൊണ്ട് തന്നെ ഞാൻ പോവുള്ളൂ എന്ന കാര്യമാണ്. ഇപ്പം എൻ്റെ കാലം കഴിഞ്ഞാലും അല്ലെങ്കിൽ എനിക്ക് തീർന്നാലും ഇവളിനി ഒറ്റയ്ക്കാവാൻ പാടില്ല. ഇവക്കൊരു ജോലി ഉണ്ടെങ്കിൽ ഇവള് സെറ്റിലായി കഴിഞ്ഞാൽ എനിക്കൊരു സമാധാനമുണ്ട്. ഇപ്പം ഞാനും പറഞ്ഞല്ലോ, എൻ്റെ ഈ ഹൈറ്റിലും പൊക്കത്തൊക്കെ കയറിയിട്ടുള്ള വർക്കുകളാണ്. കുറേ വട്ടം ഞാൻ അതിൽ കാല് തെന്നിയിട്ടുമുണ്ട്, താഴേക്ക് വീണിട്ടുമുണ്ട്. അപ്പോൾ എൻ്റെ കാര്യം എനിക്ക് തന്നെ അറിയാം, എത്ര കാലം ഉണ്ടാവും, എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ നമ്മുടെ വർക്ക് വെച്ച് നോക്കുമ്പോൾ എനിക്കറിയാം. അപ്പോൾ ഇവളിനി തനിച്ചാവരുത്. പിന്നെ ഞങ്ങൾ 10 വർഷത്തോളമായി ഇഷ്ടത്തിലായിട്ട്. അത് കഴിഞ്ഞ മാസം 2-ാം തീയതി എൻഗേജ്മെൻറ്റ് മാത്രമല്ല, ഇവരുടെ വീട്ടിൽ കയറി കൂടലിൻ്റെ പ്രോഗ്രാമും. ഇവർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാല് കാച്ചൽ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഈ അടുത്ത് തന്നെ ഈ രണ്ട് പരിപാടി ഒരുമിച്ചാണ് നടത്തിയത്.
കല്യാണത്തിന് പറഞ്ഞാൽ ഡിസംബറിലോട്ടാണ് നമ്മൾ നീട്ടി വെച്ചത്, ഡിസംബർ 26-ലോട്ട്. പിന്നെ അത്രയും നീട്ടണ്ട, അച്ഛനും അമ്മയും പറഞ്ഞാൽ അത്രയും ലോങ് പോകണ്ട, നമുക്ക് സെപ്റ്റംബറൊക്കെ ആകുമ്പോഴത്തേക്ക് നടത്താമെന്ന് പറഞ്ഞു. പക്ഷെ ഒരു ഡേറ്റ് ഫിക്സ് ചെയ്തില്ല. ആ ഡേറ്റൊക്കെ ഫിക്സ് ചെയ്യാന്നുള്ളൊരു തീരുമാനത്തിലിരിക്കുമ്പോഴാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായത്.
എന്താല്ലേ, 10 വർഷത്തെ പ്രണയം, ശ്രുതി Jenson അതല്ല എല്ലാവരും നഷ്ടപ്പെട്ടു. നഷ്ടപ്പെട്ടത് നമുക്കെല്ലാവർക്കും അറിയാം. vayanad ദുരന്തം നമ്മളാരും മറന്നിട്ടില്ല. എല്ലാവരുടെ മനസ്സിലും വേദനയായിട്ട് ഇന്നും കിടക്കുന്ന ഒരു ദുരന്തമാണ് vayanad ഇൻ്റെ. ഇപ്പോഴും മഴ പെയ്യുമ്പോൾ നമുക്കെല്ലാവർക്കും ഒരു ഓർമ്മ വരുന്നത് ആ ദുരന്തത്തെ പറ്റിയിട്ടാണ്. അതിൽ ഒരുപാട് വീടുകളും എന്താ പറയുക, ഒരുപാട് ജീവനുകളും നഷ്ടപ്പെട്ടു. നാടും വീടൊക്കെ നഷ്ടപ്പെട്ടു, എല്ലാം പോയി. പലരും അനാഥരായി, ആരും അവരില്ലാത്തവരായി, വീടില്ലാത്തവരായി. എങ്കിലും നമുക്കൊരു ആശ്വാസത്തിന് ഇതുപോലുള്ള ഒരു കാഴ്ചകൾ നമ്മൾ കേട്ടിരുന്നു, കണ്ടിരുന്നു. അതായത് ഈ ശ്രുതിനെ പറ്റിയിട്ട് നമുക്കറിയില്ലായിരുന്നു. ശ്രുതിനെ നമ്മൾ അറിയുന്നത് vayanad ദുരന്തത്തോടു കൂടാണ് നമ്മളെല്ലാവരും അറിയുന്നല്ലേ. അപ്പോൾ അന്നത്തെ ആ സമയത്ത് ഒരു സന്തോഷം നമ്മളെ മനസ്സിൽ തോന്നിയത് ശ്രുതിക്ക് ഒരാളുണ്ട് എന്നുള്ളതും ഇങ്ങനെ ഒരു സംരക്ഷിക്കാൻ ഒരാളുണ്ടെന്നും എല്ലാവരും നഷ്ടപ്പെട്ടപ്പോഴും ഒരു കൈ താങ്ങാനുണ്ട് എന്നുള്ളതും നമ്മൾ അറിഞ്ഞപ്പോൾ വളരെയധികം സന്തോഷമൊക്കെ ഉണ്ടായി. 10 വർഷത്തെ പ്രണയമാണ് അത് ഇത്രയും കാലം അവർ കൊണ്ടെത്തിച്ച് എൻഗേജ്മെൻറ്റ് കഴിഞ്ഞു, ഇത്രയൊക്കെ സംഭവങ്ങളൊക്കെ കഴിഞ്ഞു, ഇന്നോ നാളെന്ന് പറഞ്ഞ രീതിയിലെത്തി അവർ. അത് Jenson ൻ്റെ വർത്താനം കേട്ടില്ലേ, എത്ര ആത്മാർത്ഥമായിട്ടാണ് വരാൻ പോണ കാര്യങ്ങൾ പറയുന്നല്ലേ. വളരെയധികം വിഷമം എന്നൊന്നും പറഞ്ഞാൽ പറ്റില്ല മക്കളെ. എന്താണ് ആ പെൺകുട്ടീൻ്റെ മനസ്സ് എങ്ങനെയാണെന്നൊന്നും പറയാൻ പറ്റില്ല. ഒരു ദുരന്തം കഴിഞ്ഞ് അതിൽ നിന്ന് ഒന്ന് സാന്ത്വനം ഒരാളുടെ അടുത്ത് നിന്ന് കിട്ടുമ്പോൾ, അതായത് ഇത്രയും കാലത്തെ ബന്ധത്തിൽ ഉള്ള ആളിൻ്റെ കൂടെ ഉണ്ടല്ലോ, എനിക്ക് സാന്ത്വനിപ്പിക്കാൻ ആളുണ്ടല്ലോ എന്ന് വിചാരിച്ച് നിന്ന് ആ മറ്റുള്ളതൊക്കെ വേദനകളൊന്ന് ആശ്വസിച്ച് വരുമ്പോഴേക്കും അടുത്ത ദുരന്തം ഈ രീതി കൂടെ, ജെൻസൻ്റെ മരണത്തിൽ കൂടെ. അതും Jenson തന്നെ പറയുന്നുണ്ട്, ഞാൻ പോയി കഴിഞ്ഞാൽ ഇവൾക്കൊരു അത്താണി വേണം, ഇവളൊറ്റപ്പെടരുത്, ഇവൾക്ക് ആരില്ലാതാവരുത്, ഒരു കൂര വേണം, ആ കൂരയിൽ അവൾ നല്ല അടച്ചുറപ്പുള്ളൊരു വീട് വേണം, അതിലവൾക്ക് കിടക്കണം. അതൊക്കെ അത് പറയുമ്പോൾ എത്ര ഉത്തരവാദിത്തമുള്ള ഒരാണാണല്ലേ. അതൊക്കെ ഇങ്ങനെ മുൻകൂട്ടി തന്നെ ഇങ്ങനെ പറയുമ്പോൾ അത്രമാത്രം ആത്മാർത്ഥമായിട്ട് ആ കുട്ടീനെ സ്നേഹിച്ചിട്ടുണ്ടെന്നുള്ളത് നമുക്ക് ആ വാക്കിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പല സമയത്തും അതിന് മുമ്പ് ഓരോ വീഡിയോ നമ്മൾ ആ സമയത്ത് കണ്ടിരുന്നു. പല ശവങ്ങളെടുക്കുമ്പോഴും ഞാൻ ആവരുതേ ആവരുതേ, ഇവളാവരുതേ, ശ്രുതി ആവരുതേ എന്ന് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കായിരുന്നു. ഞാൻ ഇത് കാണാൻ വന്നത് തന്നെ അതിനാണെന്ന് പറയുന്നുണ്ടല്ലോ. അതായത് മോർച്ചറിക്ക് കൊണ്ടുവരുമ്പോഴൊക്കെ അവളാവരുതെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ വന്ന് നോക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അന്ന് പറഞ്ഞിരുന്ന ഒരു വീഡിയോസ് ഉണ്ടായിരുന്നു. എന്തെങ്കിലും മക്കളെ വല്ലാത്തൊരു വിഷമമായി പോയി. രാത്രി ഞാനിതിങ്ങനെ വന്ന് പെട്ടെന്ന് ഇതിങ്ങനെ ന്യൂസിൽ കണ്ടപ്പോഴേ അയ്യോ എനിക്ക് ഭയങ്കരമായിട്ടൊരു ഇതായി. ഞാൻ ഇക്കനോട് പറയുകയും ചെയ്തു, അമ്മാ ആകെ ഒരു തണലായിട്ട് ഒന്നുണ്ടായിരുന്നത് അതും പോയില്ലേ, എന്തോ ഒരു പരീക്ഷണമാണ് റബ്ബേ ഈ കൊടുത്തത്, എങ്ങനെത് താങ്ങും? നമ്മളെപ്പോഴും പറയും എന്ത് പരീക്ഷണം വരുമ്പോഴും ആ താങ്ങാൻ അള്ളാഹു നമുക്ക് കഴിവ് തരുന്നു. തീർച്ചയായിട്ടും അത് ആ പെൺകുട്ടിക്ക് അള്ളാഹു അതിന് കഴിവ് കൊടുക്കട്ടെ, ശക്തി കൊടുക്കട്ടെ, മനസ്സിൽ എല്ലാം താങ്ങാനുള്ള. എങ്ങനെയായിരിക്കും ഇനി എന്തായിരിക്കും എന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ വല്ലാത്തൊരു അവസ്ഥയായിപ്പോയി. ഞാൻ ഈ വീഡിയോ കണ്ടപ്പോൾ രണ്ട് വാക്ക് ഇതിനെ പറ്റി പറയണം എന്നുള്ളൊരു ഇത് മനസ്സിലിങ്ങനെ വന്നു. അപ്പോഴേ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്താണ് കേട്ടോ. അപ്പം എനിക്ക് എന്താ പറയുക, എനിക്ക് ഇതിങ്ങനെ കണ്ടപ്പോഴേ ഭയങ്കര ഒരു ഫീലായിപ്പോയി. ഇനിയിപ്പോൾ ആ കുട്ടീൻ്റെ അവസ്ഥ എന്താണ് ഏതാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും ഒന്നിന്ന് റിക്കവറായിട്ട് വരാൻ ആയിട്ടില്ല. ഒരു ട്രാജഡിയിൽ നിന്ന് റിക്കവറായിട്ട് ആ കുട്ടി വരണമെങ്കിൽ തന്നെ 1, 2, 3 കൊല്ലങ്ങളൊക്കെ കഴിയും. അങ്ങനെയൊക്കെ ആകുമ്പോഴേ മാനസികമായിട്ടും ഒക്കെ ഉള്ള ആളൊന്ന് റിക്കവറായിട്ട് വരാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞിട്ട് അല്ല ബാക്കിയുള്ള. അതും ഈ ആൾ കൂടെ ഉണ്ടായതുകൊണ്ടാണ് എല്ലാം നമുക്ക് മറക്കാൻ പറ്റുന്നത്, എന്തും സഹിക്കാൻ പറ്റുന്നത്. നമ്മളെ കൂടെ നമ്മളെ കൈപ്പിടിക്കാൻ ഒരാളുണ്ടാകുമ്പോൾ പല വേദനകളും നമുക്ക് മറക്കാൻ പറ്റും അല്ലേ, പല ദുഃഖങ്ങളും നമുക്ക് മറക്കാൻ പറ്റും. ഇത് അതും കൂടെ ആകെയുള്ള ഒരു തണലും കൂടെ നഷ്ടപ്പെട്ടു പോയപ്പോൾ വല്ലാത്തൊരവസ്ഥയായി. എങ്ങനെയാണ് പടച്ചോനെ, ആർക്കും ഇങ്ങനത്തെ ഒരു ഗതി വരുത്തല്ല റബ്ബേ. വല്ലാത്തൊരു അവസ്ഥയിലാണ് ആ കുട്ടി കടന്നു പോകുന്നത്. എന്തായാലും ആ കുട്ടീൻ്റെ മനസ്സിന് നല്ലൊരു ശക്തി അള്ളാഹു നൽകട്ടെ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ശ്രുതിയുടെ കൂടെ ഉണ്ടായിരിക്കും. പിന്നെ തീർച്ചയായും ശ്രുതിക്ക് ഇതും താങ്ങാനുള്ള കരുത്ത് തീർച്ചയായും ദൈവം തരും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.